ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനഞ്ചാം തീയതി ബുധനാഴ്ച ദിവസം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇടവ മാസം ഒന്നാം തീയതി, ഇന്ത്യൻ തീയതി വൈശാഖ മാസം ഇരുപത്തി അഞ്ചാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി ഏഴ് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത് മിനിറ്റിനുമാണ്. നാളത്തെ തിഥി അഷ്ടമി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രം ആരംഭിക്കുന്ന സമയം ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി ഏഴ് മിനിറ്റിനാണ്. ആയില്യ നക്ഷത്രം അവസാനിക്കുന്ന സമയം ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഇരുപത്തിയേഴ് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ആയില്യ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ആയില്യം നക്ഷത്രം എന്ന് പറയുന്നത് കർക്കിടകക്കുറിൽപ്പെട്ട നക്ഷത്രമാണ്. കർക്കിടകക്കുറിൽപ്പെട്ട അസുരഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണ് ആയില്യ നക്ഷത്രം. ഈ നക്ഷത്രത്തിൻ്റെ ദേവത സർപ്പമാണ്. അതുപോലെ തന്നെ ഈ നക്ഷത്രത്തിൻ്റെ മൃഗം കരിമ്പൂച്ചയാണ്. ഭൂതം ജലമാണ്. പക്ഷി ചകോരമാണ്. വൃക്ഷം നാരകമാണ്. ബുധദശയിലാണ് ആയില്യ നക്ഷത്ര ജാതകരുടെ ജനനം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ആയില്യ നക്ഷത്ര ജാതകരെക്കുറിച്ച് ജ്യോതിഷം പറയുന്നത് സ്വന്തം കാര്യം നേടിയെടുക്കുവാൻ സമർത്ഥരാണെന്നാണ് പറയുന്നത്. യൗവനത്തിൻ്റെ ആരംഭത്തിൽ സാധാരണ ഇവർക്ക് അപകീർത്തി ഉണ്ടാകുന്നൊരു സമയമാണ്. യൗവനാരംഭത്തിലാണ് ഇവർക്ക് ജീവിതത്തിൽ അപകീർത്തി ഉണ്ടാകുന്നതെന്ന് ജ്യോതിഷം പറയുന്നു. സംഭാഷണ ചാതുരി കൊണ്ട് ആരെയും സ്വാധീനിക്കാൻ കഴിവുള്ളവരാണ്. അതുപോലെ തന്നെ നർമ്മ സംഭാഷണത്തിലും അനുകരി മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നതിലും ഇവർ സമർത്ഥരാണെന്നും ജ്യോതിഷം പറയുന്നു. സ്നേഹിക്കുന്നവർക്ക്, ആയില്യ നക്ഷത്ര ജാതകരെ സ്നേഹിക്കുന്നവർക്ക് സ്നേഹം തിരികെ കൊടുക്കുവാൻ പലപ്പോഴും ഇവർക്ക് കഴിയില്ല എന്ന് ജ്യോതിഷം പറയുന്നു. ബന്ധുക്കളിൽ നിന്നും അന്യജനങ്ങളിൽ നിന്നുള്ള ദോഷങ്ങളും ദോഷാനുഭവങ്ങളും തിക്താനുഭവങ്ങളും ഇവർക്ക് നേരെ വന്നു ചേരുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. ആയില്യ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പുരുഷ ഭാഷണം, പുരുഷന്മാരെ പോലെ സംസാരിക്കുന്നവരാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. പുരുഷനെ വകവെക്കാത്തവരാണെന്നും ജ്യോതിഷം പറയുന്നു. മനക്ലേശം, കുടുംബ സുഖക്കുറവ് എന്നിവയൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നും ജ്യോതിഷം പറയുന്നു. അതുപോലെ തന്നെ പൂരമത്തം, ചോതി, ചതയം, പൂർട്ടാതി എന്നീ നാളുകാരുമായുള്ള എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും ആയില്യ നക്ഷത്ര ജാതകർ ഒഴിവാക്കണം. ഈ നക്ഷത്ര ദിവസങ്ങളിൽ അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊന്നും ചെയ്യരുതെന്നും ജ്യോതിഷം ഓർപ്പിക്കുന്നു. ആയില്യ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ ആദ്യത്തെ ദശാകാലം എന്ന് പറയുന്നത് ബുധദശാകാലമാണ്. ബുധദശാകാലം പതിനേഴ് വർഷമാണ്. എല്ലാവർക്കും പതിനേഴ് വർഷം വന്നു ചേരണമെന്നില്ല, വ്യത്യസ്തമായ കാലയളവിൽ വന്നു ചേരും. പന്ത്രണ്ട്, പതിമൂന്ന്, പത്ത്, അങ്ങനെ പതിനഞ്ച് വർഷം, അങ്ങനെ വ്യത്യസ്തമായ കാലയളവിലായിരിക്കും വന്നു ചേരുക. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരുടെ ആയില്യ നക്ഷത്ര ജാതകരുടെ ജീവിതം ഏത് ദശാകാലത്തൂടെയാണ് കടന്നു പോകുന്നത് അറിയാൻ വേണ്ടി ഞാൻ ഉദാഹരണ സഹിതം വ്യക്തമാക്കി തരാം. ഇപ്പോൾ ഒരു കുട്ടി ജനിച്ചു, ആയില്യ നക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിച്ചു. ആദ്യത്തെ ദശാകാലം ബുധദശാകാലമാണ്. പതിനഞ്ച് വർഷം ആ കുട്ടിക്കുണ്ടെന്നിരിക്കട്ടെ, പതിനഞ്ച് വയസ്സ് വരെ ആയിരിക്കും ബുധദശാകാലം. തൊട്ടടുത്ത ദശാകാലം എന്ന് പറയുന്നത് കേതു ദശാകാലമാണ്. അപ്പോൾ അത് ഏഴ് വർഷമാണ്. ഇരുപത്തിരണ്ട് വയസ്സ് വരെ കേതു ദശാകാലം.
ഇരുപത് വർഷം ശുക്രദശാല, അപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സായി. പിന്നീട് ആറ് വർഷം സൂര്യദശാലം നാൽപ്പത്തിയെട്ടായി. പിന്നെ പത്ത് വർഷം ചന്ദ്രദശാലം അൻപത്തിയെട്ടായി. പിന്നെ ഏഴ് വർഷം അവർക്ക് കുജദശാകാലമാണ്, അറുപത്തി അഞ്ചായി. അത് കഴിഞ്ഞാൽ പിന്നെ പതിനെട്ട് വർഷം രാഹുവിൻ്റെ ദശാകാലമാണ്, അറുപത്തഞ്ച് എട്ട് എഴുപത്തി മൂന്നും പത്തും എൺപത്തി മൂന്ന്. പിന്നെ വ്യാഴമാണ് പതിനാറ് വർഷം, എൺപത്തി മൂന്ന് ആറ് എൺപത്തൊമ്പത് തൊണ്ണൂറ്റി ഒമ്പത്. പിന്നെ പത്തൊൻപത് വർഷം ശനി ദശാകാലമാണ്, തൊണ്ണൂറ്റൊമ്പതും ഒൻപതും നൂറ്റിയെട്ടും നൂറ്റി പതിനെട്ട്, അങ്ങനെ തീരും. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ആയില്യ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അവരുടെ ബുധദശാകാലം നല്ല സമയമായിരിക്കും അവർക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ കേതു ദശാകാലമാണ്. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് വർഷം ബുധദശാകാലം കിട്ടിയിട്ടുള്ള ഒരു കുട്ടിക്കാണെങ്കിൽ പതിനഞ്ച് വർഷം നല്ല സമയമായിരിക്കും. പിന്നീട് കേതു ദശാകാലം ഏഴ് വർഷം, അപ്പോൾ അവർക്ക് വിദ്യാഭ്യാസ തടസ്സം, പലവിധമായ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെ അതിനുശേഷം വിവാഹകാലമാണ്. അപ്പോൾ ആ സമയം ശുക്രദശാകാലമാണ്, ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി പോവും. പിന്നീട് പിന്നീട് അങ്ങോട്ടുള്ള സമയമൊക്കെ വളരെ മന്ദഗതിയിലുള്ള ജീവിതാനുഭവങ്ങൾ, നേട്ടങ്ങളൊക്കെ വന്നിരുന്ന സമയമാണ്. വലിയ നേട്ടമൊന്നും കാര്യവിജയമൊന്നും ഉണ്ടാകുന്ന സമയമല്ല. അങ്ങനെ ഇവർക്ക് പിന്നെ കേതുവിൻ്റെ ദശാകാലം ഇവർക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്നത് പോലെ തന്നെ രാഹുവിൻ്റെ ദശാകാലം ഇവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ കുജൻ്റെ ദശാകാലം ഇവർക്ക് പ്രതികൂലങ്ങൾ വന്നിരുന്ന സമയമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആ പ്രതിസന്ധികളിൽ കൂടിയായിരിക്കും ഇവരുടെ ജീവിതം കടന്നു പോവുക. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ കണക്കുകൂട്ടി ഏത് ദശാകാലത്തൂടിയാണ് ഇവരുടെ ജീവിതം കടന്നു പോകുന്നതെന്നുള്ളത് ആയില്യ നക്ഷത്ര ജാതകർ മനസ്സിലാക്കിയെടുത്തതിന് ശേഷം ദോഷമായ അനുഭവങ്ങളൊക്കെയാണ് വരുന്നതെങ്കിൽ അതിനുള്ള പരിഹാരമൊക്കെ ചെയ്തു പോകുക എന്നുള്ളത് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. അപ്പോൾ ആയില്യ നക്ഷത്ര ജാതകർ അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ ഏത് ദശാകാലത്തൂടിയാണ് കടന്നു പോകുന്നത് അവർക്കറിയാൻ പറ്റും. അപ്പോൾ മെച്ചമായ അനുഭവമൊന്നും അല്ല എങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് ജീവിതത്തെ നല്ല രീതിയിൽ ആക്കിയെടുക്കുക, മുമ്പോട്ട് കൊണ്ടുപോവുക. അപ്പോൾ അതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. അതിനുവേണ്ടിയാണ് ഞാൻ ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞു തന്നെ. ഓരോ പ്രായത്തിലുള്ളവരുടെയും ദശാകാലം ഏതാണെന്ന് വ്യക്തമാക്കി തരും. കയ്യിൽ ഗ്രഹനിലയുള്ളവർക്ക് ഗ്രഹനിലയിൽ ജനനശിഷ്ട ദശാകാലം അതിലെഴുതിയിട്ടുണ്ട്. അതിനോടുകൂടി തൊട്ടടുത്ത ദശാകാലമായ കേതു ദശാകാലം കൂട്ടിയാൽ മതി. ഇപ്പോൾ ബുധദശാകാലമാണല്ലോ ആദ്യത്തെ ദശാകാലം. അപ്പോൾ ഈ ബുധദശാകാലം കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത് വരുന്ന കേതു ദശാകാലം ഏഴ് വർഷമാണ്. അത് കൂട്ടി നോക്കുമ്പോൾ അറിയാം. അപ്പം പത്ത് വർഷമാണെങ്കിൽ പത്തും ഏഴും പതിനേഴ്, പതിനേഴ് വയസ്സുകൊണ്ട് കേതു ദശാകാലം തീരും. പിന്നെ ഇരുപത് വർഷം ശുക്രദശാകാലമാണ്. അപ്പോൾ മുപ്പത്തേഴ് വയസ്സ് എന്നുള്ള അങ്ങനെ കണക്കൂട്ടി പോയാൽ ഏത് ദശാകാലത്തൂടിയാണ് ജീവിതം കടന്നു പോകുന്നത് അറിയാൻ പറ്റും. ദോഷമായ അനുഭവങ്ങളാണെങ്കിൽ ദോഷപരിഹാരം ചെയ്യുക. അതിനാണ് ഞാൻ ഇത്രയും വ്യക്തമാക്കി പറഞ്ഞു തന്നത്. അപ്പോൾ ഇനിയും നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്നത് നാളത്തെ നക്ഷത്ര ദിവസത്തെക്കുറിച്ചാണ്.
നാളത്തെ നക്ഷത്ര ദിവസം, അതായത് നാളെ ബുധനാഴ്ച ദിവസമാണ്. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഇരുപത്തിയേഴ് മിനിറ്റ് വരെ ആയില്യ നക്ഷത്രമുണ്ട്. അപ്പോൾ ആയില്യ നക്ഷത്രപ്രകാരം ആരുടെയൊക്കെ ജീവിതത്തിലാണ്, ഏതൊക്കെ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലാണ് നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നതെന്ന് ചിന്തിക്കാം. അനിഴം, തൃക്കേട്ട, രേവതി, അശ്വതി, രോഹിണി, തിരുവാതിര, പൂയം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ് ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഇരുപത്തിയേഴ് മിനിറ്റ് വരെയുള്ള സമയം വരെയും അനിഴം, തൃക്കേട്ട, രേവതി, അശ്വതി, രോഹിണി, തിരുവാതിര, പൂയം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരും. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഇരുപത്തിയേഴ് മിനിറ്റ് വരെ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത് ചോതി, പുണർതം, മകയിരം, കാർത്തിക എന്നീ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലാണെന്നുള്ളതും മനസ്സിലാക്കുക. ചോതി, പുണർതം, മകയിരം, കാർത്തിക എന്നീ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഇരുപത്തിയേഴ് മിനിറ്റ് വരെയുള്ള സമയം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ബാക്കിയുള്ള നാളുകാർക്കൊക്കെ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നും ജ്യോതിഷം പറയുന്നു. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഇരുപത്തിയേഴ് മിനിറ്റിന് ശേഷം ആയില്യം കഴിഞ്ഞാൽ അടുത്ത നക്ഷത്രം മകമാണ്. ആ മക നക്ഷത്രപ്രകാരമുള്ള അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക. മക നക്ഷത്രപ്രകാരം നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നതും തൃക്കേട്ട, മൂലം, ആയില്യം, പുണർതം, മകയിരം, അശ്വതി, ഭരണി എന്നീ നാളുകാരുടെ ജീവിതത്തിലാണ്. മകം നക്ഷത്രപ്രകാരം ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നത് തൃക്കേട്ട, മൂലം, ആയില്യം, പുണർതം, മകയിരം, അശ്വതി, ഭരണി എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി ഇരുപത്തിയേഴ് മിനിറ്റ് മുതൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ഉത്രാടം, പൂയം, തിരുവാതിര, രോഹിണി എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളതും മനസ്സിലാക്കുക. ഉത്രാടം, പൂയം, തിരുവാതിര, രോഹിണി എന്നീ നാളുകാരുടെ ജീവിതത്തിൽ ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഇരുപത്തിയേഴ് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ പ്രതികൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നുള്ളത് പ്രത്യേകം അറിഞ്ഞുകൊള്ളുക. അത് ജ്യോതിഷം പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധ വേണം. ഏതൊരു കാര്യത്തിലും ഇടപെടുമ്പോൾ പ്രതികൂലമായ സാഹചര്യങ്ങൾ, അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഇരുപത്തിയേഴ് മിനിറ്റിന് ശേഷം സൂക്ഷിക്കുക. മക നക്ഷത്ര നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ഉത്രാടം, പൂയം, തിരുവാതിര, രോഹിണി എന്നീ നാളുകാർക്കാണെന്നുള്ളത് മനസ്സിലാക്കുക. ബാക്കിയുള്ളവർക്കൊക്കെ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളതും പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഇനിയും നാളെ പകൽ സമയത്തെ ശുഭസമയം എടുത്തു പറഞ്ഞു തരാം. നാളെ ബുധനാഴ്ച ദിവസമാണ്. രാവിലെ ആറ് മണി ഏഴ് മിനിറ്റ് മുതൽ പത്ത് മണി മുപ്പത്തേഴ് മിനിറ്റ് വരെ, രാവിലെ പത്ത് മണി മുപ്പത്തേഴ് മിനിറ്റ് വരെ ശുഭസമയമാണ്. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് ഒരു മണി മുപ്പത്തേഴ് മിനിറ്റ് മുതൽ നാല് മണി മുപ്പത്തേഴ് മിനിറ്റ് വരെ ശുഭസമയമാണ്. ഈ ശുഭസമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനിയും സംഖ്യാശാസ്ത്രം ചിന്തിക്കാം. സംഖ്യാശാസ്ത്രം ചിന്തിക്കുന്നത് നാളത്തെ തീയതി വെച്ചാണ്. നാളത്തെ തീയതി പതിനഞ്ചാണ്. അതിനെ ഒറ്റ സംഖ്യ ആക്കണം, ആറ് വരും. ഒന്ന് അധികം അഞ്ച് സമം ആറ്. അങ്ങനെ ഏതൊരു മാസത്തെയും ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ ആറ് വരുന്നു. അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവമാണെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. നാളത്തെ ദിവസം ഏതൊരു മാസത്തെയും ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല് എന്നീ തീയതികളിൽ ജനിച്ചവരെ തേടി നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പ്രതി പ്രതികൂലമായ സാഹചര്യങ്ങളിൽ അകപ്പെട്ട് ജീവിതം പ്രതിസന്ധിയിലായി പോകാതെ ജീവിതം പ്രതിസന്ധിയിലായി പോകാതെ പരിഹാരമായി ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് കടും നീല, പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക എന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ കടും നീല, പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ നാളത്തെ അനുഭവങ്ങളെല്ലാം അനുകൂലമായി മാറും എന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. അതുപോലെ തന്നെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ U V W A U V W എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ അതും നല്ല ഫലങ്ങൾ വന്നു ചേരുവാൻ കാരണമായി തീരുമെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യമാണ് ആമുഖമായി പറയുവാനുള്ളത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. പ്രിയമുള്ളവരെ, എനിക്ക് സമയക്കുറവ് മൂലം കുറച്ച് ദിവസങ്ങളായി ഞാൻ വീഡിയോ ഒന്നും വീഡിയോയ്ക്ക് ഒന്നും കമൻറ്റിന് മറുപടി നൽകുന്നില്ല, വീഡിയോയുടെ കമൻറ്റിന് മറുപടി നൽകുന്നില്ല. സമയക്കുറവ് മൂലമാണ്. പല കാര്യങ്ങളിലും സമയം ശ്രദ്ധി കൊടുക്കേണ്ടതുകൊണ്ട് ശ്രദ്ധ കൊടുക്കേണ്ടതുകൊണ്ട് സമയക്കുറവ് മൂലം എനിക്കിതൊന്നും വായിച്ചു നോക്കാനൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് കമൻറ്റൊക്കെ കുറവാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രിയപ്പെട്ടവർ, എന്നെ ഉപേക്ഷിക്കരുത്, കമൻറ്റൊക്കെ ചെയ്യുക. ഞാൻ സമയം പോലെ നോക്കി എല്ലാവർക്കും മറുപടി നൽകാം. ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കമൻറ്റ് നോക്കി നിങ്ങൾക്കൊരു നമസ്കാരം പറയുന്നതിലുപരിയായിട്ട് എൻ്റെ ചാനൽ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിന് ഞാൻ കൂടുതൽ സമയം ചിലവാക്കുന്നൊരു വ്യക്തിയാണ്. എൻ്റെ രാവിലത്തെ പൂജ, വൈകുന്നേരത്തെ പ്രാർത്ഥന, ഇതിനൊക്കെ എപ്പോഴും ഈ ചാനൽ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കണം. ഞാൻ മുഖാന്തരം ഒരു കുടുംബം രക്ഷപ്പെട്ടാൽ മതി. ഞാൻ അതാണ് ആഗ്രഹിക്കുന്നത്. ഒരു കുടുംബം, ഒരു വ്യക്തിയല്ല, ഒരു കുടുംബം രക്ഷപ്പെടണം. ഭാര്യ, അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ എന്നുള്ള സംവിധാനം, ഒരു കുടുംബം, ആ കുടുംബം രക്ഷപ്പെടണം. അപ്പോൾ അതാണ് എൻ്റെ പ്രാർത്ഥന. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ അങ്ങനെ സാധിക്കണമെന്നാണ് ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നത്. മഹാദേവ, ഈ സമൂഹത്തിൽ ഒരുപാട് പേർ പല വിധത്തിലുള്ള കഷ്ടതകളിലും പ്രയാസങ്ങളിൽ കൂടിയാണ് അവരുടെ ജീവിതം തള്ളിവിടുന്നത്. അപ്പോൾ അങ്ങനെ തകർച്ചയിലും പ്രയാസത്തിൽ കൂടിയും പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്നവരെ മഹാദേവൻ രക്ഷിക്കണം. അവർക്ക് വേണ്ടി ഞാൻ മഹാദേവനോട് നിത്യവും പ്രാർത്ഥിക്കും. അപ്പോൾ എൻ്റെ ഈ ചാനൽ കാണുന്ന പ്രതിസന്ധിയിലാകപ്പെട്ട് നിൽക്കുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും അവർ അവരിൽ അവരുടെ കുടുംബത്തിൽ മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവും. അതിനുവേണ്ടി കൂടുതൽ സമയം പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ചിലപ്പോൾ അത് ഈ ജ്യോതിഷപരമായ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കൊക്കെ സമയം തികയാതെ വരുമ്പോൾ കമൻറ്റ് നോക്കി മറുപടി നൽകാൻ സമയം കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ ക്ഷമിക്കണം. എന്നുകൊണ്ട് കമൻറ്റ് ആരും രേഖപ്പെടുത്താതിരിക്കരുത്. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. നമുക്ക് നല്ല രീതിയിൽ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകണം. അതിനുവേണ്ടി എല്ലാ പ്രിയപ്പെട്ടവരും ആത്മാർത്ഥമായിട്ട് സഹകരിക്കണം. ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം നാളെ ബുധനാഴ്ച ദിവസമാണ്. ബുധൻ നിൽക്കുന്നത് മേടൻ രാശിയിലാണ്. മേടൻ രാശിയിൽ ബുധൻ എന്ന് പറയുന്ന ശുഭഗ്രഹം നിൽക്കുന്ന അത്ര അനുകൂലമല്ല, അത്ര ശുഭഫലങ്ങൾ നൽകത്തില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഗ്രഹങ്ങളൊക്കെ നല്ല പൊസിഷനിൽ നിന്നാൽ മാത്രമേ അവർ നല്ല ഫലങ്ങൾ കൊടുക്കുകയുള്ളൂ. എല്ലാ ഗ്രഹങ്ങൾക്കും അങ്ങനെ ഓരോ സ്ഥാനം കൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ബുധൻ മേടൻ രാശിയിൽ നിൽക്കുന്നത് അത്ര ശുഭകരമായ ഒരു സ്ഥാനമല്ല, നല്ല ഫലങ്ങളൊന്നും വന്നു ചേരുകയില്ല എന്ന് ജ്യോതിഷം പറയുന്നു. എങ്കിലും നാളത്തെ അനുഭവം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മേടക്കുറിപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം നല്ല മനസ്സും നല്ല പ്രവൃത്തിയും നല്ല ആശയങ്ങളുമൊക്കെ അവരിൽ വന്നു ചേരുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നാണ് ജ്യോതിഷം പറയുന്നത്.
ആരെയും ആകർഷിക്കുന്ന വിധത്തിൽ അവർ സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യും. കലാരംഗത്ത് ഉയർച്ച നേടും എന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അവർക്ക് നാളത്തെ ദിവസം അങ്ങനെയുള്ള നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ അവർക്ക് നാളത്തെ ദിവസം കുറച്ച് ദിവസത്തിന്, അതായത് ഒരു മൂന്നാലഞ്ച് ദിവസത്തിന് അവർക്ക് പിതാവുമായിട്ടുള്ള കുടുംബത്തിൽ പിതാവ് മുഖേനയുള്ള ശത്രുതകളും പ്രയാസങ്ങളും ഒക്കെ ഒരു കുറച്ച് ദിവസത്തിനൊക്കെ മാറി നിൽക്കുന്നൊരു ഒരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഒരു നാലഞ്ച് ദിവസത്തിന് ഇവർക്ക് നല്ല സന്തോഷവും പിതാവ് ഇവർക്ക് അനുകൂലമായി പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ഇവരുടെ ഇവരുടെ പക്ഷം ചേർന്ന് വരികയൊക്കെ ചെയ്യുന്നൊരു സമയമാണ്. നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ പിതാവ് വീണ്ടും ശത്രുതയിലാകും എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. അപ്പോൾ അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽപരമായ നേട്ടമാണ് ഇപ്പോൾ അവർക്ക് ഏറ്റവും അനുകൂലമായി ഉള്ളത്. തൊഴിൽപരമായ നേട്ടമുണ്ട്, കുടുംബത്തിൻ്റെ സ്ഥിതി അനുകൂലമാണ്, ധനസ്ഥിതി അനുകൂലമാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല അനുഭവങ്ങൾ കൂടി നാളത്തെ ദിവസം കടന്നു പോകും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളാർക്ക് നാളത്തെ ദിവസം ധനനേട്ടം കാര്യവിജയമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. കാരണം പന്ത്രണ്ടാം ഭാവത്തിൽ ബുധൻ നിന്നാൽ വലിയ ദോഷമൊന്നും ചെയ്യത്തില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്നാലും ദോഷം ചെയ്യും, വലിയ ചില ചില കാര്യങ്ങളിൽ ദോഷം ചെയ്യത്തില്ല എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ധനനേട്ടം പ്രതീക്ഷിക്കാം. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയം കൈവരിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ ആണെങ്കിലും അനുകൂലമായൊരു ദിവസമാണ്. ബുധൻ പന്ത്രണ്ടിൽ നിന്നാൽ വിദ്യയ്ക്ക് തടസ്സമൊന്നും വരികയില്ല. അനുകൂലമായ ഫലത്തെ കൊടുക്കുമെന്ന് ജ്യോതിഷം പറയുന്നു. എന്നാൽ ചിലരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം കോപം വന്നു ചേരാം. ദേഷ്യം, പെട്ടെന്നുള്ള ദേഷ്യം വന്നു ചേർന്ന് അവർ പ്രതിസന്ധിയിലാകപ്പെടാം. എന്ന് പറഞ്ഞാൽ കലഹത്തിലോ പ്രശ്നങ്ങളിലോ ഒക്കെ അകപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്ത്രീ വിഷയങ്ങളിലും അകപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ് ഈ കൂടെ പറഞ്ഞു തരുവാനുള്ളത്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നാളത്തെ ദിവസം സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ പറയാം. അപ്പോൾ അത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം ഇടവക്കുറുകാർക്ക് വന്നു ചേരുക. അവർക്ക് തൊഴിൽപരമായ നേട്ടം അവർക്കുള്ള സ്റ്റഡിയായി നിൽക്കുന്നു, തൊഴിൽപരമായ നേട്ടം അവർക്ക് സ്റ്റഡിയായി നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഈ സമയം അവർക്ക് കഷ്ടപ്പെട്ടു അധ്വാനിച്ചു പണമുണ്ടാക്കുവാൻ നല്ല അനുകൂലമായ സമയമാണ്. അപ്പോൾ നാളത്തെ ദിവസം അവർക്ക് ധനനേട്ടവും കാര്യവിജയമൊക്കെ ഉണ്ടാകുമെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, പെട്ടെന്ന് കോപമൊക്കെ വരാതെ സൂക്ഷിക്കുക. അപ്പോൾ അങ്ങനെയുള്ള അനുഭവത്തിൽ കൂടി നാളത്തെ ദിവസം കടന്നു പോകുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. സുഹൃത്തുക്കളുടെ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നല്ല സഹകരണമൊക്കെ കിട്ടുന്ന ദിവസമാണ്. മാതാവ് അനുകൂലമായി നിൽക്കുന്ന സമയമാണ്. പിതാവ് അനുകൂലമല്ല എങ്കിലും ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഇനി മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം അവരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല കുട്ടികൾ, നല്ലൊരു കുടുംബത്തിൻ്റെ അവസ്ഥ അവർക്കുണ്ടാകുന്നൊരു ദിവസമാണ്. കുടുംബപരമായിട്ടുള്ള നല്ല സ്ഥിതിവിശേഷം, ധനപരമായിട്ടുള്ള നല്ല വിശേഷം, അപ്പോൾ നല്ല സ്ഥിതി, അവർക്ക് നല്ല അനുഭവങ്ങൾ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. കലാകാരന്മാരൊക്കെ ശോഭിക്കുന്നൊരു ദിവസമാണ്. അവർക്ക് പിതാവിനെ കൊണ്ടും മാതാവിനെ കൊണ്ടും ഒക്കെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായ നേട്ടമൊക്കെ ഏറെക്കുറെ അനുകൂലമായി വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നല്ല അനുഭവങ്ങൾ അവരെ തേടി വരും, പ്രത്യേകിച്ചും മനസ്സിലാക്കുക. ദാമ്പത്യ ജീവിത സുഖക്കുറവ് ഉണ്ടാകും, അത്രമേൽ മെച്ചമായ ദാമ്പത്യ ജീവിതം ഉണ്ടാകത്തില്ല, അവിടെ ഇച്ചിരി കുറവ് വരും എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിന്തിക്കുന്നത് കർക്കിടകക്കുറുകാർക്കാരൻ. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയമായില്ലെന്ന ആൾക്കാർക്ക് നാളത്തെ ദിവസം അവർക്ക് നാളത്തെ ദിവസം സമ്പത്ത് വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. നല്ല ആരോഗ്യസ്ഥിതിയുള്ള ദിവസമാണ്. പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കുവാൻ പറ്റുന്ന ദിവസമാണ്. ആഭരണങ്ങളൊക്കെ വാങ്ങിക്കുവാൻ പറ്റുന്ന ദിവസമാണ്. സുഖസൗകര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നൊരു ദിവസമാണ്. ചിലരൊക്കെ നല്ല പണ്ഡിതന്മാരെ പോലെ ശോഭിക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ അങ്ങനെ നാളത്തെ ദിവസം അവരെ സംബന്ധിച്ചോളം നല്ല അനുഭവങ്ങൾ തന്നെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. മാത്രമല്ല സുഹൃത്തുക്കളെയും സഹോദരങ്ങളെ കൊണ്ടുള്ള നേട്ടങ്ങളുമൊക്കെ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യവും അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം നല്ല ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. കലാകാരന്മാരൊക്കെ ശോഭിക്കുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. പ്രാസംഗികന്മാരൊക്കെ ശോഭിക്കും, ശാസ്ത്രകാരന്മാരൊക്കെ ശോഭിക്കും. അതുപോലെ തന്നെ ധനനേട്ടം പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. കുടുംബസുഖം, ഭാര്യാപുത്രാദികളും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു സുഖ അനുഭവങ്ങളോട് കൂടിയുള്ള സുഖാനുഭവത്തോടു കൂടിയുള്ള ഒരു ജീവിതം, കുടുംബജീവിതമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. സൽഗുണ സമ്പന്നരെ പോലെ ഈ നാളുകാർ നാളത്തെ ദിവസം ശോഭിക്കും എന്നുള്ളതും ജ്യോതിഷം പറയുന്നു. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാർക്ക് നാളത്തെ ദിവസം വ്യാപാരികളായിട്ടുള്ളവർക്ക് വ്യാപാര നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പലരും പ്രശസ്തരാകുന്ന ദിവസമാണ്. സുഖസൗകര്യങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നാൽ ചിലരെയൊക്കെ സംബന്ധിച്ചോളം ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കണം. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഏതൊരു ഗ്രഹം അഷ്ടമത്തിൽ നിന്നാലും കഷ്ടത്തെ കൊടുക്കുന്നതാണ്. അപ്പോൾ നാളത്തെ ദിവസം ഇവർക്ക് ബുധൻ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെതായ ഒരു കഷ്ടതയും പ്രയാസവും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് നാളത്തെ ദിവസം എന്ന് പറയുന്നത് ബുധനും ശുക്രനും കൂടിയാണ് ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. എങ്കിലും ധനപരമായ നേട്ടവും കുടുംബസുഖവും ഒക്കെ ഒരു ഒരു പരിധിവരെ വന്നു ചേരുമെന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം നേത്രരോഗം ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല ദാമ്പത്യ ജീവിത സുഖമൊക്കെ അനുഭവത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. സൗന്ദര്യബോധം വർദ്ധിക്കുന്ന ദിവസമാണ്. സൗന്ദര്യം വർദ്ധിച്ചു എന്നുള്ള തോന്നൽ അവർക്ക് നാളത്തെ ദിവസം വന്നു ചേരാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് വിദ്യാഗുണം ലഭിക്കുന്നൊരു ദിവസമാണ്. വളരെ ബുദ്ധിശക്തിയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ദിവസമാണ്. ബുദ്ധിപരമായ കാര്യങ്ങളിൽ കൂടി കാര്യവിജയം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. കലാകാരന്മാരൊക്കെ ശോഭിക്കുന്നൊരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം. ഈ നാളുകാരെ സംബന്ധിച്ചോളം ഇവർക്ക് പിതാവിൻ്റെ സ്ഥിതി പ്രതികൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണെങ്കിലും പിതാവിനെ കൊണ്ട് ശത്രു നിറഞ്ഞ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ശത്രുതകളും അവർ മുഖേന ചതിയിലകപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം ശത്രു ശല്യം ഉണ്ടാകുന്നൊരു ദിവസമാണ്. അപ്പോൾ ശത്രുക്കൾ മുഖേനയുള്ള ഉപദ്രവങ്ങൾക്ക് സാധ്യതയുള്ളൊരു ദിവസമാണ്. അതുപോലെ തന്നെ ഇവർക്ക് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളും വന്നു ചേരാൻ സാധ്യതയുണ്ട്. നേട്ടമായ അനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരാൻ സാധ്യത കുറവാണ്. ജീവിതത്തിൽ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. നേട്ടങ്ങളൊക്കെ കോട്ടങ്ങളായി മാറും. ലാഭങ്ങളൊക്കെ നഷ്ടമായി പോകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ശത്രുക്കൾ മുഖേനയുള്ള തിക്താനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. ഇവരെ സംബന്ധിച്ചോളം ഇവരുടെ പിതാവിൻ്റെ സ്ഥിതി പ്രതികൂലമായ സാഹചര്യത്തിലേക്ക് കടന്നു പോകുന്നു, മാതാവിൻ്റെ സ്ഥിതി അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. തൊഴിൽപരമായി നേട്ടം, വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചോളം തൊഴിൽപരമായുള്ള നേട്ടം ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്നുള്ളൊരു പ്രത്യേകതയാണ്. പക്ഷെങ്കിൽ നാളത്തെ ദിവസം ഇവർക്ക് ശത്രുവിൻ്റെ ഉപദ്രവം മൂലമുള്ള പ്രതിസന്ധിയിൽ കൂടിയായിരിക്കും ഇവരുടെ ജീവിതം കടന്നു പോകുന്നത് എന്നുള്ളതും പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുന്നു. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം സൽപുത്ര ഭാഗ്യം വന്നു ചേരുന്നൊരു ദിവസമാണ്. ആൺമക്കളാലുള്ള നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ അവർ ആത്മീയതയിൽ ശോഭിക്കുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ വിദ്യാസമ്പത്ത് എന്നിവ വന്നു ചേരുന്നൊരു ദിവസമാണ്. സുഖ സുഖാനുഭവ യോഗങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേർന്ന് ദൈവഭക്തി വർദ്ധിക്കുകയും ഗുരുഭക്തി വർദ്ധിക്കുകയൊക്കെ ചെയ്യുന്നൊരു ദിവസമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നാളത്തെ ദിവസം സരസ്വതി ദേവിയുടെ ചൈതന്യം, അനുഗ്രഹം ഒക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ തുലാക്കുറുകാരെ സംബന്ധിച്ചോളം അവർക്ക് കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമൊക്കെ ഉണ്ട്. അവർക്ക് സുഖ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ നോക്കിയാൽ സുഖസ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമല്ലെങ്കിലും കുടുംബസുഖവും ധനസുഖവും ഒക്കെ പ്രതീക്ഷിക്കാം. നാളത്തെ ദിവസം ആൺമക്കളാലുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഈശ്വരഭക്തി വർദ്ധിക്കുകയും ഗുരുഭക്തി വർദ്ധിക്കുകയും അതുമൂലം സുഖാനുഭവ യോഗങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളർക്ക് സുഖം സ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ഒരു ദിവസമാണ്. അതുപോലെ തന്നെ ദാമ്പത്യ സുഖം ഉണ്ടാകുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായി വലിയ നേട്ടമൊന്നും നാളത്തെ ദിവസം വന്നു ചേരത്തില്ല. എന്നാൽ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. ചിലരെ സംബന്ധിച്ചോളം ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനിയും കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം നല്ല കാര്യങ്ങളെക്കാൾ കൂടുതൽ ചീത്ത കാര്യങ്ങളാണ് ചെയ്യുവാൻ സാധ്യതയുള്ളത്. അതായത് സൽപ്രവർത്തികളേക്കാൾ കൂടുതൽ ദുഷ്ടപ്രവർത്തികളിൽ ഏർപ്പെടുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. വെറുതെ യാത്ര ചെയ്ത് ധനം നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യം നാളത്തെ ദിവസം വന്നു ചേരാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ശത്രുത വന്നു ചേരാൻ സാധ്യതയുണ്ട്. ആൺമക്കളാലുള്ള തിക്താനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം ഇവർക്ക് മാതാവിൻ്റെ സ്ഥിതി അത്ര തൃപ്തികരമായ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്ന ദിവസമല്ല. പിതാവിൻ്റെ സ്ഥിതിയും തൃപ്തികരമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമല്ല എന്നുള്ളതും പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കണം. തൊഴിൽപരമായുള്ള നേട്ടവും കാര്യമായ ഗുണം ചെയ്യത്തില്ല എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് നാളത്തെ ദിവസം സുഖ സ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായൊരു ദിവസമല്ല. ധനപരമായിട്ടുള്ള സ്ഥിതിയും അത്ര മെച്ചമല്ല. ചിലർക്കൊക്കെ നാളത്തെ ദിവസം കാര്യപ്രാപ്തിക്കുറവ്, കാര്യതടസ്സങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ നാളത്തെ ദിവസം ഭൂരിഭാഗം ആൾക്കാർക്കും എല്ലാവിധമായ സുഖസൗകര്യങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ നാളത്തെ ദിവസം അവർക്ക് ബുദ്ധിപരമായ നേട്ടങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ്. ധനനേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. കലാകാരന്മാരൊക്കെ ശോഭിക്കുന്നൊരു ദിവസമാണ്. കുടുംബസുഖം ഉണ്ടാകുന്ന ദിവസമാണ്. ദാമ്പത്യ ജീവിത സുഖം ലഭിക്കുന്ന ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഏറെക്കുറെ അനുഭവത്തിൽ വന്നു ചേരുന്ന സമയമാണ്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായങ്ങൾ തൊഴിലിടങ്ങളിൽ ലഭിക്കുന്നൊരു സമയമാണ്. അപ്പോൾ നാളെ ഇത്തരത്തിലുള്ള നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു വരാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും എല്ലാ പ്രിയപ്പെട്ടവരിലും ഉണ്ടാകും. നന്ദി നമസ്കാരത്തോടുകൂടി ഞാൻ നിർത്തുകയാണ്. Master mind of knowledge.